ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം. മുപ്പെട്ട് എന്ന് പറയുന്നത് മലയാള മാസം തുടങ്ങി ആദ്യം വരുന്ന എല്ലാ ദിവസങ്ങളെയും മുപ്പെട്ട് ചേർത്താണ് പറയുന്നത്. മുപ്പെട്ട് ബുധൻ, മുപ്പെട്ട് വ്യാഴം, മുപ്പെട്ട് വെള്ളി എന്നെല്ലാം കേട്ടിട്ടില്ലേ? സാധാരണ നമ്മൾ ഏതു ദിവസങ്ങളിലെ വഴിപാട് ചെയ്താലും പൂജകൾ ചെയ്താലും മന്ത്രങ്ങൾ ചൊല്ലിയാലും അതിന്റെ ഇരട്ടി ഫലമാണ് മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്കും ചൊല്ലുന്ന മന്ത്രങ്ങൾക്കും നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുവാനായി മഹാലക്ഷ്മി ദേവി വഴിപാട് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന് നമ്മുടെ വീഡിയോകൾ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശുക്രഹോര വഴിപാടിനെക്കുറിച്ചും ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. ഈ ശുക്രഹോര എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയവും ഉച്ച സമയം 1 മണി മുതൽക്ക് 2 മണി വരെയും രാത്രി 8 മണി മുതൽ 9 മണി വരെയുള്ള സമയത്തെയുമാണ് ശുക്രഹോര സമയം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടൊപ്പം തന്നെ ശുക്രഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സാമ്പത്തിക ഉയർച്ച നേടുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ സമ്പാദിച്ച പണം അതുപോലെ തന്നെ സ്വത്തുക്കളെല്ലാം തന്നെ നമ്മളിൽ തന്നെ തങ്ങി നിൽക്കുകയും ചെയ്യുകയുള്ളൂ. ഏതൊരു വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇല്ലാതെയുണ്ടോ ആ വീട്ടിൽ പാഴ്ചിലവുകൾ വർദ്ധിക്കും, ഇടയ്ക്കിടെ അസുഖങ്ങൾ വരും, അതുപോലെ തന്നെ കലഹങ്ങൾ നിത്യവും വന്നുകൊണ്ടിരിക്കും. മാത്രമല്ല, ഒരു സമാധാനവും സന്തോഷവും നമ്മുടെ കുടുംബത്തിൽ വന്നു കയറുമ്പോൾ ഉണ്ടാവില്ല. ഇതെല്ലാം തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമില്ലാത്ത വീടുകളിൽ കാണുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ലക്ഷ്മി ദേവിയെ വഴിപാടു ചെയ്താൽ നമുക്ക് സമ്പത്ത് വന്നു ചേരും എന്നുള്ള കാര്യം മാത്രമല്ല, ഐശ്വര്യം, ആരോഗ്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരികയും ചെയ്യും. അങ്ങനെയുള്ള ലക്ഷ്മി ദേവിയുടെ വഴിപാടിന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിവസമായ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം നമുക്ക് ചൊല്ലാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാവുന്നതാണ്. ഓം മഹാലക്ഷ്മി ദേവീ നമ എന്ന് ജപിക്കാവുന്നതാണ്. ഓം ശ്രീം നമ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയം മുതൽക്ക് രാത്രി
9 മണിവരെയുള്ള സമയങ്ങളിൽ
ചൊല്ലുവാൻ സാധിക്കുന്ന മഹാലക്ഷ്മി ദേവിയുടെ ഒരു മന്ത്രത്തെക്കുറിച്ചാണ്, ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. സാധിക്കുമെങ്കിൽ ഈ മന്ത്രം കഴിവതും രാവിലെ തന്നെ നമ്മുടെ പൂജയിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുക. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് അല്ലെങ്കിൽ ശുക്രഹോര സമയത്തിനുള്ളിൽ നമുക്ക് ഈ മന്ത്രം 108 തവണ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ആദ്യം നമ്മുടെ വീട് മുഴുവൻ ശുദ്ധമാക്കി വെക്കുക. പിന്നീട് നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി ദേവിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതും ശുദ്ധമാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് മുല്ലപ്പൂവ് കൊണ്ടോ താമരപ്പൂ കൊണ്ടോ അലങ്കാരം ചെയ്ത് നമുക്ക് തയ്യാറാക്കി വെക്കാം. മാത്രമല്ല, ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് നെയ് ദീപം എന്ന് പറയുന്നത്. ഈ നെയ് ദീപം നമുക്ക് ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിലോ വിഗ്രഹത്തിന് മുൻപിലോ തെളിച്ചു വെക്കാവുന്നതാണ്.
ഇനി അതുപോലെ തന്നെ നൈവേദ്യമായിട്ട് നിങ്ങൾക്ക് രാവിലെ വഴിപാട് ചെയ്ത് ഈ മന്ത്രം ചൊല്ലാനാണ് താല്പര്യമെങ്കിൽ രാവിലെ പായസം നമുക്ക് വെക്കാൻ സാധിക്കുകയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് ശുദ്ധമായ പാല് നല്ല രീതിയിൽ കാച്ചി അതിൽ ശർക്കരയിട്ട് ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നൈവേദ്യമായിട്ട് നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി അഥവാ വൈകുന്നേരം 8 to 9 മണി വരെയുള്ള ശുക്രഹോര സമയത്താണ് നമ്മൾ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എങ്കിൽ കഴിയുമെങ്കിൽ പാൽ പായസം നൈവേദ്യമായിട്ട് നമുക്ക് ദേവിയുടെ മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ചിലർ ചോദിച്ചിരുന്നു, ഇടിയാപ്പം അല്ലെങ്കിൽ നമ്മൾ നൂൽപുട്ട് എന്ന് പറയില്ലേ, അത് എന്തുകൊണ്ടാണ് ലക്ഷ്മി ദേവിയുടെ മുൻപിൽ നൈവേദ്യമായിട്ട് സമർപ്പിക്കുവാൻ പറയുന്നത് എന്ന്. ഈ നൂൽപുട്ട് എന്ന് പറയുന്നത് ഒരുപാട് കുരുക്കുകൾ ചേർന്ന ഒന്നാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത്രയും കുരുക്കുകളിൽ പെട്ട് കിടക്കുകയാണ്. സാമ്പത്തികപരമായ, ആരോഗ്യപരമായ, മാനസികപരമായ ബുദ്ധിമുട്ടുകൾ എന്ന കുരുക്കുകളിൽ നിന്ന് മോചനം നേടുവാൻ വേണ്ടിയാണ് ലക്ഷ്മി ദേവിക്ക് ഇടിയാപ്പം അതുപോലെ തന്നെ പാൽ പായസം എന്നിവ നമുക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കുവാൻ പറയുന്നത്. അതും ഒരു കാരണമാണ്. മാത്രമല്ല, വെളുത്ത നിറത്തിലുള്ള മധുര പലഹാരങ്ങളോട് എപ്പോഴും ലക്ഷ്മി ദേവിക്ക് പ്രിയം ഏറെയാണ്. അതുകൊണ്ടാണ് ഇവ രണ്ടും നൈവേദ്യമായിട്ട് സമർപ്പിക്കുവാനായിട്ട് പറയുന്നത്. ഇനി ഇതെല്ലാം തയ്യാറാക്കി വെച്ചു കഴിഞ്ഞു. നമ്മൾ കുളിച്ച് ശുദ്ധിയോടുകൂടി നമ്മുടെ പൂജാമുറിയിൽ ചെന്ന് ദീപം തെളിയിക്കുക. ദീപം തെളിയിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം 108 പ്രാവശ്യം ഈ മന്ത്രം നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. മന്ത്രം ഇതാണ്: ഓം ശ്രീ മഹാദേവ്യച്ച വിദ്മഹേ വിഷ്ണുപത്നേ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഓം എന്നുള്ളത് അവസാനം വീണ്ടും വരുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ചൊല്ലുമ്പോൾ ഈ ഓം എന്നുള്ളത് ചേർക്കുമെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് ചൊല്ലാം, അല്ലെങ്കിൽ പ്രചോദയാത് എന്നുള്ളതോടുകൂടി നമുക്ക് നിർത്താവുന്നതാണ്. ഈ മന്ത്രമാണ് 108 തവണ ഞാൻ ചൊല്ലുവാനായിട്ട് പറയുന്നത്. ഈ 108 തവണ എണ്ണം കണക്കിലെടുക്കുവാനായിട്ട് ജപമാലകൾ, അതായത് തുളസിമാല, അതുപോലെ തന്നെ നമുക്ക് താമരമണിമാല, സ്ഫടികമാല എന്നിവയെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ നിന്നുകൊണ്ട് ഒരിക്കലും ചൊല്ലരുത്. മറിച്ച് താഴെ ഒരു ശുദ്ധമായ തുണിയോ മനപ്പലകയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായോ ഇട്ടിരുന്നു കൊണ്ട് കിഴക്കുദിശ അല്ലെങ്കിൽ വടക്കുദിശ നമ്മൾ നോക്കി ഇരുന്നു കൊണ്ട് വേണം ഈ മന്ത്രം ചൊല്ലുവാനായിട്ട്. നാളെ ഒരു ദിവസം മാത്രമല്ല ഈ മന്ത്രം ചൊല്ലേണ്ടത്. നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ നിത്യവും നിങ്ങൾ ഈ മന്ത്രം രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ 27 തവണയോ അല്ലെങ്കിൽ 108 തവണയോ ചൊല്ലാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ. എത്ര രൂപ സമ്പാദിച്ചാലും നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും നിൽക്കുന്നില്ല. പാഴ്ചെലവുകൾ വർദ്ധിക്കുന്നു, കൊടുത്ത പണം തിരികെ കിട്ടുന്നില്ല തുടങ്ങി അനേകായിരം പണത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും മാത്രമല്ല നമ്മുടെ ജീവിതം ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞു നിൽക്കുന്നതാകുവാനും ഈ മന്ത്രം നമുക്ക് നിത്യവും ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അഷ്ടകം ചൊല്ലാം, അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ വേറെ ഏതെങ്കിലും മന്ത്രങ്ങൾ നിങ്ങൾ നിത്യവും ചൊല്ലുന്നുണ്ടെങ്കിൽ അത് ചൊല്ലാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയെയും വിഷ്ണു ഭഗവാനെയും ഒരുമിച്ച് ചൊല്ലുന്ന ഈ ലക്ഷ്മി ഗായത്രി മന്ത്രത്തിന് അതീത ശക്തിയാണുള്ളത്. നമ്മൾ ഒരു ദിവസം 108 തവണ ചൊല്ലുമ്പോഴേക്കും തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാഞ്ഞു പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെയാകുമ്പോൾ നിത്യവും അല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ നമ്മൾ തുടർച്ചയായി ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ പൗർണമി വഴിപാട് ചെയ്യുമ്പോൾ തുടങ്ങിയ ദിവസങ്ങളിലെല്ലാം തന്നെ നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത ലക്ഷ്മി ഗായത്രി മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞത്. നാളെ ഞാൻ ഈ പറഞ്ഞ സമയത്തിൽ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ മന്ത്രമെല്ലാം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമുക്ക് ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. എപ്പോഴും ഇതുപോലുള്ള പ്രധാനപ്പെട്ട വഴിപാടുകൾ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന നൈവേദ്യം നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമേ കൊടുക്കാവൂ. ഒരിക്കലും പുറമേയുള്ള വ്യക്തികൾക്ക് ഈ നൈവേദ്യം നമ്മൾ കൊടുക്കാൻ പാടില്ല. ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നാളെ ഇത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും സാരമില്ല, അടുത്ത വെള്ളിയാഴ്ച അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് അടുത്ത ദിവസങ്ങളിൽ എപ്പോഴാണോ സാധിക്കുന്നത് ആ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ശുദ്ധമായ മനസ്സോടുകൂടിയും പരിപൂർണ വിശ്വാസത്തോടുകൂടിയും ലക്ഷ്മി ദേവിയിൽ നമ്മൾ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെയും നാരായണ ഭഗവാന്റെയും അനുഗ്രഹത്തോടുകൂടി നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് ഒരു വെറും വാക്കല്ല, ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുതന്ന അത്ഭുത ഒരു മന്ത്രമാണ്. ചെയ്തു നോക്കൂ, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാടുകൾ, പൂജാരീതികൾ, മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ട് മറക്കരുത്. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.